നമസ്കാരം. ബീഹാറിലെ വിജയം കേരളത്തിലും പ്രതിഫലിക്കണമെന്ന bjp സംസ്ഥാന ഘടകത്തിന് കേന്ദ്ര നേതാക്കളിൽ നിന്ന് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രതിഫലിക്കണമെന്നാണ് ആവശ്യം. ബംഗാളിൽ ഭരണം പിടിക്കാൻ ബീഹാറിലെ തൂത്തുവാരൽ സഹായിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതിനുവേണ്ടി പ്രചരണവും നടത്തും. ഇതിനൊപ്പം കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനും ഏതാനും സീറ്റുകളിലെങ്കിലും പോക്കറ്റിലാക്കാനും bjp ശ്രമിക്കും. മുന്നണി സംവിധാനം വിപുലീകരിക്കും. ഒരു പ്രധാന കോൺഗ്രസ് നേതാവ് ബി ജെ പിയുടെ അടുക്കുമെന്നും സൂചനയുണ്ട്. പുതിയ പാർട്ടി ഉണ്ടാക്കി ഘടകകക്ഷിയായി എത്തുമെന്നാണ് കേരളത്തിലെ bjp നേതാക്കളടക്കം പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടിയാൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാകും. കോൺഗ്രസിനും ഇടത് പാർട്ടികൾക്കുമുണ്ടായ കനത്ത തോൽവിയുടെ ആഘാതം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ചെറുതായെങ്കിലും പ്രതിഫലിക്കും. കൂടുതൽ ക്ഷീണിച്ചത് ആരാണെന്ന് യു ഡി എഫും എൽ ഡി എഫും തർക്കിക്കുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തിലധികം സീറ്റുകൾ എൻ ഡി എ മുന്നണി നേടണമെന്നാണ് കേന്ദ്ര ബി ജെ പിയുടെ ലക്ഷ്യം. ഇരുപത് സീറ്റെങ്കിലും വേണം. ഇതിന് തദ്ദേശത്തിലെ മുന്നേറ്റം അനിവാര്യമാണെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിനെ തകർത്ത് പിന്നീട് കേരളത്തിലും പ്രധാന പാർട്ടിയായി മാറാൻ ഇതിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ബീഹാറിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചാണ് മത്സരിച്ചത്. രണ്ടു പേർക്കും സീറ്റ് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റ് കിട്ടിയ കോൺഗ്രസിന് ഇത്തവണ ആറ് സീറ്റിലേക്കാണ് ചുരുങ്ങേണ്ടി വന്നത്. രണ്ട് സീറ്റുണ്ടായിരുന്ന സി പി എമ്മിന് ഒന്ന് നിലനിർത്താനുമായി. എന്നാൽ രണ്ട് സീറ്റും നഷ്ടപ്പെട്ട സി പി ഐക്ക് വലിയ തിരിച്ചടിയുണ്ടായി. സി പി ഐ എം എല്ലിന്റെ പന്ത്രണ്ട് സീറ്റുകളടക്കം കഴിഞ്ഞ തവണ പതിനാറ് സീറ്റുണ്ടായിരുന്ന ഇടതു പാർട്ടികൾക്കെല്ലാം കൂടി വെറും മൂന്ന് സീറ്റാണ് കിട്ടിയത്. ഇത് ഇടതിനും നാണക്കേടാണ്. ബീഹാറിൽ നൂറ്റൊന്ന് സീറ്റുകൾ വീതമാണ് ബി ജെ പിയും ജെ ഡി യുവും തമ്മിൽ വീതിച്ചെടുത്തത്. ഇതിൽ bjp എൺപത്തി ഒൻപതിടങ്ങളിൽ വിജയിച്ച ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു എൺപത്തിയഞ്ച് സീറ്റുകളിലും വിജയിച്ചു. രണ്ട് ശക്തികളുടെയും ബലത്തിൽ എൻ ഡി എ മുന്നണി ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ വിജയിച്ചു. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിനടുത്താണ് ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ്. മത്സരിച്ച നൂറ്റിയൊന്ന് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മാത്രമാണ് പരാജയം രുചിച്ചത്. bjp സംബന്ധിച്ച് ബീഹാറിൽ സ്വപ്ന സമാനമായ നേട്ടമാണിത്. ബി ജെ പിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നാണിത്. ഇരുപത് കൊല്ലം മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പോലും പിന്തള്ളി ഇത്രമേൽ സീറ്റുകൾ പിടിക്കാൻ കഴിഞ്ഞെന്നത് സംസ്ഥാനത്തെ പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സ്വാധീനമാണ് ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. സമീപകാലത്തെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നാണിത്. ഈ ഫലം സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിവരയ്ക്കാൻ പോന്നതാണ്. എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനമാണ് bjp ബീഹാറിൽ സ്ട്രൈക്ക് റേറ്റ് നേടിയത്. എൺപത്തിനാല് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ് ജനതാദൾ യുണൈറ്റഡിൻ്റേത്. ബി ജെ പിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റുകൾ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി എൺപത്തി ആറ് സീറ്റുകളിൽ വിജയിച്ചതാണ് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ വിജയം. എൺപത്തിയഞ്ച് പോയിന്റ് ഏഴാണ് സ്ട്രൈക്ക് റേറ്റ്. എന്നാൽ ഈ സ്ട്രൈക്ക് റേറ്റ് മറികടക്കാൻ ബീഹാർ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്ക് സാധിച്ചു.